നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ത് വെച്ചാൽ ഞാൻ ഒരു കഥ പറഞ്ഞുതരാം. കഥയുടെ പേര് ഐലക്കാട് മഹാൻ. ഒരു ദിവസം ഐലക്കാട് മഹാന്റെ അടുത്തേക്ക് കുറച്ച് ആളുകൾ ഇങ്ങനെ വരികയാണ്. ഒരു സംഘം. എന്തിനാണ് അറിയോ? ഇല്ല, അറിയില്ല, ഞാൻ പറഞ്ഞു തരാം. എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്ക് മീനുകളെ കിട്ടണം. അപ്പോൾ നമ്മുടെ മഹാനിലെ ഏത് ഐലക്കാട് മഹാന്റെ അടുത്തേക്ക് ഈ സംഘം ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നമുക്ക് ക്ഷാമമുണ്ട്, മീനിന്റെ ക്ഷാമം. അപ്പോൾ നമ്മുടെ മഹാൻ പറഞ്ഞു, നിങ്ങൾ അവിടെ ഒരു കടലുണ്ട്, അവിടെ പോയി മീൻ പിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ഉപദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു വലിയ മീൻ വരും, ആ മീനിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഞാൻ പോയിക്കോളിന്ന് പറഞ്ഞു. ആ സംഘം ഇങ്ങനെ മീൻ പിടിക്കാൻ പോയി. മീൻ പിടിക്കാൻ പോയി വന്ന് മീൻ പിടിച്ച് അവർ അപ്പോൾ ആ മീനിനെ പിടിച്ച സമയത്ത് ആ വലിയ മീൻ അവിടെ ഉണ്ടായിരുന്നു. ആ വലിയ മീൻ എന്താ ചെയ്യുന്നത് അറിയോ? ആ വലിയ മീൻ ആ ചെറിയ മീനുകളൊക്കെ കരയ്ക്ക് ഇങ്ങനെ കയറ്റുന്നുണ്ട്. കയറ്റിയ സമയത്ത് അവർക്ക് വലിയ മീനിനെ കിട്ടണം. ഏ അപ്പോൾ ആ ആ സംഘം വടിയേറ്റി ആ വലിയ മീനെ അടിച്ചടിച്ച് അടിച്ച് മുറിയാക്കി. എന്നിട്ട് ഐലക്കാട് മഹാന്റെ അടുത്തേക്ക് അവർ തിരികെ വന്നു. സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ്. അവരുടെ മീനുകളെ കിട്ടിയ സന്തോഷം പറയാൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ മഹാന്റെ കുപ്പായം ഊരി കൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങൾ അടിച്ചവരെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ വിഷയത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്, മഹാമാരിക്ക് പല വേഷത്തിലും വരാം. ഇപ്പോൾ ഈ കിട്ടിയ അറിവ് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് വെച്ചോ. വൺ മില്യൺ വ്യൂസ് ഇതും കിട്ടണം. ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.